ഇതൊക്കെ കുഴപ്പമില്ല പോവുക.
പൂളപ്പൊരി തിന്നാനോ? തൊള്ളേ പോകലല്ലേ ഉള്ളു?
പോകല നോക്കാ തുപ്പും ഞാൻ.
തുപ്പിയോ? ഉമ്മ പൂളപ്പൊരി തിന്നാൻ വേണ്ടിയിട്ട് പുകല തുപ്പാൻ വേണ്ടി പോവാണ്. ഇനി തൊള്ളയൊക്കെ കൊപ്പിളിച്ച് കണ്ടിപ്പം വരും. അറിയൂല.
ഇത് ഫോണല്ല, പിന്നെ ഇതൊക്കെ വലിച്ചു കുടിച്ചൂടൊക്കെ.
ആ സുലൈമാനി വന്നിക്കണ്, നല്ല സുലൈമാനി.
കുടിക്കാൻ പോകാന്.
ആ, കുടിക്കാൻ പോവാണ്.
ആ കുന്തമ്പടി കുത്തി പിടിച്ച് പ്രതീക്ഷിക്കുന്ന വിറ്റ് കായപ്പുണ്ട്.
റഫീഖിന്റെ കാപ്പുണ്ട്.
ആ, അത് ബാക്കി കൊണ്ടു തരൂ.
ബാക്കി അവിടെ കൊണ്ടുതരും.
ബാക്കി വന്നിക്ക് കൊണ്ടു തരൂ. അങ്ങനെയാണ് ഇപ്പൊ കഥകള്.
തിന്നോ.
അത് ആസാരാണ്ട് എടുത്തോളി ഇന്റെ കഥ. പിന്നെ അതാണ് ആ താക്കോൽ കൂടി എടുത്തിട്ടില്ല. ആരെ വന്നാ വേണ്ടി നാളെ വേറെ.
റഫീഖിന്റെ കായപ്പവും വെളുത്ത പൂളപ്പൊരിയും.
ആ അതെ, വെരി ഗുഡ്. അടിച്ചോളി, വീഡിയോക്കാരെ അടിച്ചോളി.
ലൈഫ് എടുത്തോളി.
അപ്പോൾ അങ്ങനെ
നിങ്ങൾ മധുരല്ലാത്തല്ലേ?
അമ്മ പിന്നെ കപ്പിലേ കുടിക്കും.
ആ, അതന്നെ. ആ കപ്പുണ്ട്. ക്ലാസ്സും കഴിഞ്ഞ് ഞാൻ എടുത്തു.
ഇതെന്താ ചായപ്പൊടി ചോയ?
ആർക്കറിയാം? ഉണ്ടോ?
യൂട്യൂബ് ചായപ്പൊടി കൂടുതൽ ഇട്ടീനോ?
ഉണ്ടോ? നല്ല ചായപ്പൊടിയാണല്ലോ.
നല്ല ചായപ്പൊടിയാണ്.
നല്ല ചായപ്പൊടിയാ, തോന്നിട്ടാൽ ഇഷ്ടം.
തലവേദന പോവുക.
അതെന്നാ സംഭവം. അടുപ്പുള്ള.
കായപ്പ് അങ്ങനെ ഉണ്ട്. കായപ്പത്തിൽ നൂല് കൂടി പോണ്ട തട്ടത്തിന്റെ.
ഇതെന്താ അല്ലാതെ ഞാൻ വിചാരിക്കണത് ഇതിന്റെ നൂലുള്ളേ. ഞാൻ വിചാരിച്ചിട്ടുണ്ടാവും. ഞാൻ നോക്കാൻ നോക്കുക.
കൈ വെക്കേണ്ടത് നിങ്ങൾ തരിപ്പടിച്ചീനോ?
ഇന്ന് ഇങ്ങനെ തന്നെ ഞാനോട് പറയും, അതല്ല എന്നോട് ഇറച്ചി കഴിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വെച്ചാൽ ആ വെള്ളാടോ ഇങ്ങനെ വിളിക്കോളൊക്കെ ഇങ്ങനെ.
അപ്പൊ മക്കളെ, ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ. ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ. അടുത്ത വിശേഷമായിട്ട് നാളെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലമ്മ? സബ്സ്ക്രൈബ് ചെയ്യണ്ടേ?
ആ, ചെയ്യണം.
ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് അടിക്കുക. ഉമ്മ അടുത്ത വീഡിയോ ഉണ്ടാവും എന്ന്.
ഞാൻ മരിക്കണവരെ ഉണ്ടാവും.
ഉമ്മ മരിക്കുന്നവരെ ഉണ്ടാവും.
ആ.
ആ.
വീഡിയോയില്.
വീഡിയോയില്.
വേണ്ടിട്ടോ.
ഓക്കെ, ടാറ്റ അടിക്ക്.
ടാറ്റാ.